Green Plate Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു രസമുണ്ടാക്കാം. ആദ്യം രസത്തിനാവശ്യമായ പുളി വെള്ളത്തിലിടാം. അതിനായി നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുളി 1 Cup വെള്ളത്തിലിടാം. ഇനിയും ബാക്കി ചേരുവകൾ കൂടി തയ്യാറാക്കാം. കുരുമുളക് 2 ടീസ്പൂൺ ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചിയും 10 വെളുത്തുള്ളി അല്ലിയും കൂടി ചതച്ചെടുത്തത്, 6 ചെറിയ ഉള്ളി വട്ടത്തിൽ ചെറുതായി അരിഞ്ഞത്, ഒരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞത്. ഏകദേശം 10 മിനിറ്റ് ആയപ്പോഴേക്കും പുളി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞ് അരിച്ചു മാറ്റി വയ്ക്കാം. ഒരു കടായി അടുപ്പിൽ വെച്ച് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. എന്നിട്ട് 1/4 ടീസ്പൂൺ ജീരകമിടാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇടാം. ഉള്ളിക്ക് ചെറിയ ബ്രൗൺ നിറമാകുമ്പോൾ 3 ഉണക്കമുളകിടാം. പിന്നീട് ചതച്ചു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനിയും ചതച്ച് വെച്ച കുരുമുളകും കൂടി ഇടാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. മൂത്ത് വരുമ്പോൾ തക്കാളി ചേർക്കാം. തക്കാളി വഴണ്ട് വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്കിടാം. ഇനിയും ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇളക്കി കൊടുക്കാം. പൊടികൾ മൂത്ത് വരുമ്പോൾ 1 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കാം. കായപ്പൊടിയിട്ട് ഇളക്കിയതിന് ശേഷം നേരത്തെ പിഴിഞ്ഞു വെച്ച പുളിവെള്ളവും 3 Cup വെള്ളവും കൂടി ഇതിലേക്ക് ചേർക്കാം. സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ തിളപ്പിക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ഇടാം.
ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. വറുത്ത് പൊടിച്ച് വെച്ച 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. മല്ലിയിലയും കറിവേപ്പിലയും രസത്തിന് നല്ല ഒരു ഫ്ലേവർ തരും. രുചികരമായ rasam തയ്യാറായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.